കളി നിർത്തിയോന്ന് ചോദിച്ചതാരാ?
അത് നേരാണല്ലോ.
കളിക്കുന്നുണ്ടോന്ന് ഞാൻ ചോദിച്ചത്. കളിക്കുന്നുണ്ടോ?
ആരാര്?
കളിക്കുന്നുണ്ടോന്ന് ചോദിച്ചു.
ആ ഞാൻ ഞാൻ ഞാൻ
ചത്തതൊന്നും മതിയായില്ലേ?
ഞാൻ ഞാൻ കില്ല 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 കില്ല.
ഇല്ലയാ?
ഇല്ല ഇല്ല.
എടാ, ഇത്രയും സമയം കൊന്ന് നിനക്ക് മതിയായില്ലല്ലേ?
ആ
കില്ല എവിടെയെങ്കിലും
അതാണ്
ഞാൻ
ഒളിച്ചിരുന്ന കില്ലയാണ്
അഞ്ചാറ് മണിക്കൂറായി.
ചത്താണിരിക്കുന്നത് അത്ര.
എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് കൊല്ലുന്നത് കേട്ടോ.
സോൾഡർക്ക്
ഇത് കഴിഞ്ഞില്ലേ?
അയ്യോ അയ്യോ,
സോൾഡർക്ക്.
എനിക്ക് പ്രൈസ് വേണം. ഞാൻ രണ്ട് ഗെയിംസ് ആണ് അറുപത്തഞ്ച്. എടാ അതിനില്ല. എടാ ഇത് ഇന്നത്തെ അവസാന കൊലക്കളിയാണ്.
ഓ, ഇതിലടക്കുന്നേ.
ആ, അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അവർക്ക് വിജയം നൽകാം.
എല്ലാരും നന്നായി കളിക്കുക.
ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയിന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് എടുത്തേനെ.
അതത്രയല്ലേ ഉള്ളൂ.
ബ്ലോ ബ്ലോ ബ്ലോ.
എനിക്ക് അഞ്ചാം സ്ഥാനം ആയതുകൊണ്ട് ഒരു പ്രൈസ് അവാർഡ് എല്ലാം കൊടുക്കാം കേട്ടാ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഹായ് തരാം അഞ്ചാം സ്ഥാനത്തിന്.
ഈ
വേണ്ട, എന്താടാ
അഞ്ചാം സ്ഥാനം അപ്പൊ ആറാം സ്ഥാനത്തിനും വേണം.
ഹായ്ക്കാണ് ഞാൻ അഞ്ചു മണിക്കൂർ കളിച്ചത്.
പോവാന്നേ.
ഇത് തന്നെ ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഹായ് എടുത്തത്.
വി ആർ ആണെങ്കിൽ ഒരു കളി നോക്കാമായിരുന്നു.
ഹായ്ക്ക് എടുത്താണ് അഞ്ചാ അഞ്ചു മണിക്കൂർ ഒരു ഹായ്.
വികാസിന്റെ ദേഷ്യം ദേഷ്യം എല്ലാം കൂടെ അവര് തീർക്കും കേട്ടോ.
അത് തീർക്കുന്നുണ്ട് കേട്ടോ. എടാ മാഡ് ബോൺസേ, ഞങ്ങളെ ര- സംരക്ഷിക്കേണ്ടത് നീയാണ്.
എനിക്ക് കളിക്കാൻ പറ്റില്ല.
നീയാണ് ഫസ്റ്റും കൊണ്ട് പോയതെന്ന്.
ഇവിടെ മാറിക്കോ.
ഞാൻ ടയേർഡായി. ഇത് എന്താണ് ഈ കാണിക്കുന്നത്?
ഞാൻ ഫസ്റ്റ് മേടിച്ച് ടയേർഡായിന്നാ. പക്ഷെ എനിക്ക് നിൽക്കാനൊരു സ്ഥലം കിട്ടുമായിരുന്നെങ്കിൽ. ആ ഓക്കെ,
മാറി നമുക്ക് കിട്ടിയോ?
അയ്യോ
ഒന്നേ രണ്ടേ.
അടുത്ത സൺഡേ കാണാം. ഞാൻ ഇനി കോഡ് കൂട്ടി കെട്ടി.
അയ്യോ,
ഇനി കൊറേ കൊറേ നാളത്തേക്ക് ഞാനില്ല എന്നാ. അശ്വിനെ ഹായ് ഹായ്.
എടാ ഇമ്മാരി ടെർമൈറ്റ് ഉപയോഗിക്കുന്ന എന്തിനാ?
തെർമൈറ്റ് ഉപയോഗിക്കുന്നത് നമ്മുടെ
കൊല്ലാൻ.
അത് സുബിനേക്ക്, അത് സുബിനേക്ക്.
അതെന്തിനാ?
സുബിൻ മാഷാണ്. സുബിൻ മാഷ്.
ജനയാ സ്വാമി.
ലാഗ് വരുന്നുണ്ട്, ലാഗ് വരുന്നുണ്ട്.
എനിക്ക് ലാഗൊന്നും വരുന്നില്ല. ഇത് ഇവിടെ ഇവർ ഈ ബോക്സ് ഇട്ട് വെച്ചിരിക്കുന്നു. ബോക്സിന്റെ പുറത്തെ ആളെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ആളിന് എന്നെ കാണാൻ പറ്റുന്നു.
കളിയാലും ജയിച്ചിട്ട് പോവാം.
അത് കുറച്ച് ടൈം.
ഇതിന് ജയിച്ചിട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക്
അവിടെ വരുമ്പോ തന്നെ
എടാ ഇത്
തോന്നുന്നില്ല.
ലാഗാണ്.
ആണ്ടേ ഇതൊക്കെ ആര് വാ.
എവിടുന്നൊക്കെ അടി വരുന്നേ?
ഒരാളെ കൊല്ലും മരിക്കും, ഒരാളെ കൊല്ലും മരിക്കും.
എടാ ചെലപ്പോ കിട്ടുമായിരിക്കും കേട്ടോ.
ഇഡിയറ്റ്സ് ഒക്കെ.
തലയെ കൊണ്ടൊന്ന് തേങ്ങ ഉടയ്ക്കുന്ന പോലെ ബോംബിടുന്നെ.
ഇവിടെ എറിയാൻ പറ്റുന്നതൊക്കെ എറിയുവാ. കൊള്ളാം. എടാ ഇത് അവര് കൂടി കൂടി പോവാണല്ലോ, നമ്മള് കൂടുന്നേ ഇല്ല. ഏക്കാവുവാ. ആണ്ടെ എന്തോ സാധനം വരുന്ന എന്റെ തലയിൽ വീഴുന്നു.
ഞാനൊന്ന് ജയിക്കാൻ സമ്മതിക്കാം.
ചിക്കണേ. അയ്യോ
എന്റെ അമ്മോ,
ഞാൻ എനിമിയാന്ന് പറഞ്ഞ ടീംമേറ്റിനൊക്കെ വെടി വയ്ക്കുന്നു.
എന്നാലും കുഴപ്പമില്ല. എങ്ങാനും എനിമി ആണെങ്കിലോ? അവൻ ഒരു തോക്ക് കഴിഞ്ഞോ? എല്ലാം സടപടേ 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 എന്നായിരുന്നു. മാഡ് ബോൺസിന്റെ ലാസ്റ്റ് കില്ല. ഏ മാഡ് ബോൺസ് നമ്മുടെ ടീമിലല്ലായിരുന്നോ?
എനിക്ക് ഹൈ എം എസ് ആയിരുന്നു, അനങ്ങാൻ പറ്റില്ല. എനിക്ക് അനങ്ങാൻ പറ്റില്ല. രണ്ട് നാണക്കേട്.
ബൈ.
ബോംബിന്റെ സൗണ്ട് മാത്രമേ കേട്ടോളൂ.
കേട്ടോളൂ കേട്ടോ, നേരാ.
പത്ത് മണി വരെ മറ്റേത്.
എല്ലാരും പോയി കണ്ണിന് കുറച്ച് ഐസ് വെക്കണ്ടയാണ്. നീ രാവിലെ എനിക്ക് കണ്ണ് കാണത്തുള്ളൂ.
കണ്ണു കാണിയാലെന്നാ.
എല്ലാരും പോയി ഐസ് വെക്കി കണ്ണിലൊക്കെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ അംഗം നമ്മള്
എന്റെ കണ്ണിനൊക്കെ തീ പറക്കും.
നിർത്തുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Fire Aunty Instagram മാത്രം കിട്ടിയില്ല.
ഇൻസ്റ്റാഗ്രാം എടാ, ഇതിന്റെ ഈ ഡിസ്ക്രിപ്ഷന്റെ താഴെ ലിങ്ക് ഉണ്ട്.
ബൈ.
അല്ലെങ്കിൽ love and loot love dot N dot
Bye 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 bye.
Bye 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 bye
bye bye bye bye bye bye bye
bye bye bye bye. പോയോ എല്ലാം? പോ പോ അങ്ങോട്ട് പോ.
Bye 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 bye
പോ bye bye bye.
Okay, bye bye.
ശരി.
Bye bye.
രണ്ട് Love n Loot ഉണ്ട് Fire Aunty.
അതില്
Love N dot N dot loot.
ആ love dot N dot loot ആണ് ആക്റ്റീവ് ആയിട്ടുള്ളത്. എടാ ഏതോ ഒരു അപരാധി അത് വന്ന് ഹാക്ക് ചെയ്തോണ്ട് പോയടാ. എന്നാടാ മോനെ?
ഞാൻ ഫോളോ ചെയ്ത് ഹായ് അയച്ചിട്ടുണ്ട്.
എന്നതാ എന്നെ കിക്ക് ചെയ്ത എന്നെ കിക്ക് ചെയ്തിട്ട് ഞാൻ വേണമെങ്കിൽ പോന്നു. Bye bye.
എടാ അറിയാണ്ടായി പോയതാ. പോയോ? Okay, good night, good night, bye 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 bye. Fire.